cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പുത്തരി ആഘോഷം നടത്തി. ഉത്രാടനാളിലെ പുത്തരി ചടങ്ങിൽ നിറഞ്ഞ ഭക്തജന പങ്കാളിത്തമാണ് ക്ഷേത്രത്തിലുണ്ടായത്.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പുത്തരി ആഘോഷം നടത്തി. ഉത്രാടനാളിലെ പുത്തരി ചടങ്ങിൽ നിറഞ്ഞ ഭക്തജന പങ്കാളിത്തമാണ് ക്ഷേത്രത്തിലുണ്ടായത്. ചിങ്ങമാസത്തിലെ ഉത്രാടനാളിലാണ് cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ പതിവായി പുത്തരി ആഘോഷം നടത്തുക. ക്ഷേത്രത്തിലെത്തിച്ച നെൽക്കതിരുകൾ ശുദ്ധി വരുത്തി ശ്രീകോവിലിന്റെ മുൻപിലെത്തിച്ച് പൂജിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ് ഇതിന്റെ പ്രധാന ചടങ്ങ്.
ദൈവളക്കാം. ആരെ പേര് പറഞ്ഞ? ലേഖ, സ്നേഹ.
നിറയുടെ ഐശ്വര്യമായി കണക്കാക്കുന്ന പുത്തരിയിലകളും വള്ളിയും കതിരിനൊപ്പം കൂട്ടിക്കെട്ടിയാണ് ഭക്തർ വീടുകളിലേക്ക് കൊണ്ടുപോവുക. വട്ടപ്പലം, ആൽ, അരയാൽ, മാവ്, നെല്ലി, മുളയില, വെള്ളിയില, സൂത്രവള്ളി, പുലിവള്ളി എന്നിവ ചേർത്ത് തെങ്ങിൻ പാന്തം കൊണ്ട് കൂട്ടിക്കെട്ടിയാണ് നിറയോലം കെട്ടുക. നെൽക്കതിർ കൂട്ടിക്കെട്ടിയാണ് ഇത് വീടുകളിലെത്തിച്ച് സൂക്ഷിക്കുക. പുത്തരിയാഘോഷത്തിന്റെ പ്രസാദവും വാങ്ങിയാണ് ഭക്തജനങ്ങൾ വീടുകളിലേക്ക് മടങ്ങുക. പുത്തരിയാഘോഷത്തിന്റെ നെൽക്കതിരുകൾ വീടുകളിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം മുഴുവനും ഐശ്വര്യം നൽകുമെന്നാണ് വിശ്വാസം. ഉത്രാടനാളിൽ ഉത്രാട പൂക്കളമൊരുക്കിയാണ് ക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷിച്ചത്.
cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടക്കാറില്ല നിര പുത്തരി ഇന്നേ ദിവസം ഓണ ഉത്രാടമായ ഇന്നേ ദിവസം നമ്മളെ ക്ഷേത്രത്തിൽ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങും ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായി cherupuzha അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം ഓണ ഉത്രാടത്തിൻ്റെ അന്നാണ് നിറയും പുത്തരിയും ഒരുമിച്ച് നടത്താറ് പതിവ്. ഈ ക്ഷേത്രം തുടങ്ങിയ കാലത്ത് തന്ത്രീശ്വരൻ്റെ നിശ്ചയപ്രകാരം തുടങ്ങിയ ആ ചടങ്ങ് മുടങ്ങാതെ കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷങ്ങളും ക്ഷേത്രം വക കതിരും അതേപോലെ പുത്തരിയും വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ വിതരണം ചെയ്തുകൊണ്ട് വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ നിറപുത്തരി ചടങ്ങ്. ഭക്തജനങ്ങൾ രാവിലെ മുതൽ തന്നെ ഏകദേശം രാവിലെ ആറര മണി മുതൽ ഭക്തജനത്തിരക്ക് അതേപോലെ ഇപ്പോഴും അണ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. cherupuzha ദിവാസൻ്റെ ഈ ഒരു പ്രധാന ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, അഥവാ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും നാട്ടിലുള്ള എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഭഗവാൻ cherupuzha നിവാസന്റെ അനുഗ്രഹ ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ആയുലും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ സാമ്പത്തികവും എല്ലാം ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് ക്ഷേത്രം പ്രസിഡന്റ് എന്ന നിലക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ cherupuzha അയ്യപ്പ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെയും മാതൃസമിതിയുടെയും ജീവനക്കാരുടെയും എല്ലാവരുടെയും വകയായി ഈ നാട്ടിലെ ഈ കാണുന്ന ഈ ദൃശ്യമാധ്യമത്തിലൂടെ കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ഞങ്ങളുടെ ഓണാശംസകളും അർപ്പിച്ചു കൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.